നമസ്കാരം, Anu ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ കേരള പാഠാവലി മൂന്നാമത്തെ യൂണിറ്റ് വിസ്തൃത ലോക വിതാനത്തിൽ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം മണ്ണും മനുഷ്യനും, ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന പാഠഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്? പക്ഷേ അത് തീരുമാനിക്കേണ്ടത് വീട് വയ്ക്കുന്ന ആളാണല്ലോ. ഈ കാഴ്ചപ്പാടിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? വീടുണ്ടാക്കുന്നതിൻ്റെ പ്രാഥമിക ലക്ഷ്യമെന്നത് മഞ്ഞ്, മഴ, വെയിൽ തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും മറ്റു ജീവികളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാനുമാണ്. എന്നാൽ ഇന്ന് വീട് നിർമ്മാണത്തിൽ മനുഷ്യൻ്റെ സൗന്ദര്യബോധവും പ്രവർത്തിക്കുന്നുണ്ട്. വീടിൻ്റെ രൂപകൽപ്പന, വലിപ്പം, സൗകര്യങ്ങൾ, സ്ഥലം എല്ലാം വീട്ടുടമയുടെ അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും പ്രതീകമായി മാറിയിരിക്കുന്നു. ഒരു വീടിൻ്റെ ഭംഗിയും വലിപ്പവും ഒരാളുടെ സാമൂഹിക നിലപാടിനെ പ്രതിഫലിപ്പിക്കുന്നതിനുള്ള മാർഗമായും വ്യക്തിത്വത്തിൻ്റെയും സൗന്ദര്യബോധത്തിൻ്റെയും പ്രതീകമായും ചിലർ കരുതുന്നു. വീടിൻ്റെ ഡിസൈനും അലങ്കാരവും അവിടെയുണ്ടാകുന്ന സൗകര്യങ്ങളും വീട്ടുടമയുടെ അഭിരുചി, ജീവിത ദർശനം, സാംസ്കാരിക നിലപാട് എന്നിവ വെളിപ്പെടുത്തുന്നു. സ്വന്തം വീട് എന്നത് ഞാനൊരു സ്ഥിതിയിലെത്തി എന്ന അഭിമാനബോധവും നൽകുന്നു. സമൂഹത്തിൽ പലരും ഒരാളുടെ സ്റ്റാറ്റസ് വിലയിരുത്തുന്നതും വീടുകളെ താരതമ്യം ചെയ്തുകൊണ്ടാണ്. അതിനാൽ ഇന്ന് വീട് മനുഷ്യൻ്റെ മിഥ്യാഭിമാനത്തിൻ്റെ ചിഹ്നമായി മാറിയിരിക്കുന്നു. വരും തലമുറയ്ക്കുകൂടി വേണ്ടി വലിയ വീടുകൾ പണിത് ഒടുവിൽ പൂട്ടിയിടേണ്ട അവസ്ഥയിലുള്ള വീടുകളും ഇന്ന് കേരളത്തിൽ ധാരാളമുണ്ട്. അവനവന് കൊക്കിലൊതുങ്ങുന്ന വിധം സൗകര്യവും കലാഭംഗിയും ഒത്തിണങ്ങിയ പരിസ്ഥിതി സൗഹാർദ്ദപരമായ വീടുകളാണ് ഏറെ അനുയോജ്യമായത്. അടുത്ത ചോദ്യം, മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നതും നോക്കി ഞാനിരുന്നു. അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോകുകയായിരുന്നു. കഥയുടെ തുടക്കത്തിൽ കാണുന്ന ഈ വാക്യങ്ങളിൽ കഥാന്ത്യത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ടോ? അഭിപ്രായം സമർത്ഥിക്കുക. മറയാൻ പോകുന്ന സൂര്യൻ അതീവ ഭംഗിയോടെ നിറങ്ങൾ വാരി വിതറുന്നത് പോലെ കഥയിലെ മനുഷ്യനും വീട് എന്ന സ്വപ്നത്തെ ആഡംബരം വാരിയെറിഞ്ഞ് നിറം പിടിപ്പിക്കുകയായിരുന്നു. പലതും നേടിയെടുക്കാനുള്ള ഓട്ടത്തിനിടയിൽ ജീവിതത്തിൻ്റെ മറ്റു നിറങ്ങളൊന്നും അയാൾ കാണാതെ പോയി. പ്രകൃതിയിൽ നിന്നും മനുഷ്യനിൽ നിന്നും അകന്ന് അയാൾ ഒറ്റപ്പെട്ടു.
ആ ഏകാന്തതയിലാണ് അയാൾക്ക് നഷ്ടപ്പെട്ടു പോയ നിറങ്ങളെക്കുറിച്ച് തിരിച്ചറിവുണ്ടായത്. പക്ഷെ അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. അയാൾക്ക് പ്രതീക്ഷയറ്റ ഇരുട്ടാണ് പിന്നീട് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എല്ലാ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച ബംഗ്ലാവിൽ താമസിക്കാനോ അച്ഛൻ്റെ ജീവിത സായന്തനത്തിൽ കൂടെ നിൽക്കാനോ മക്കൾക്കോ മരുമക്കൾക്കോ താല്പര്യമില്ല എന്നത് അയാളെ നിരാശനാക്കി. സ്നേഹത്തിൻ്റെ ഊഷ്മളതയില്ലാത്ത ആ ബംഗ്ലാവ് വെറുമൊരു കെട്ടിടം മാത്രമായി മാറി. തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാതെ അയാൾക്ക് പിൻവാങ്ങേണ്ടി വന്നു. അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോകുകയായിരുന്നു എന്ന വാക്യം കഥാന്ത്യത്തിന് കൂടുതൽ കരുത്തു പകരുന്നു. മൂന്നാമത്തെ ചോദ്യം, എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാൻ കഴിയില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? കഥാസന്ദർഭങ്ങൾ വർത്തമാനകാല ജീവിതാവസ്ഥകളുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെടുന്നു? വിശകലനം ചെയ്യുക. ഈ വരികൾ നഗരജീവിതത്തെ കൂടി പ്രതിനിധീകരിക്കുന്നുണ്ട്. എല്ലായിടവും കാണുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, ടൈൽസ്, പാതകൾ എന്നിവ പ്രകൃതിയുടെ സ്വാഭാവിക സാന്നിധ്യം ഇല്ലാതാക്കിയിരിക്കുന്നു. മനുഷ്യൻ സൗന്ദര്യത്തിൻ്റെയും സൗകര്യത്തിൻ്റെയും പേരിൽ പ്രകൃതിയെ മറക്കുന്നു. ടൈൽസ് ഇട്ട മുറ്റങ്ങൾ മലയാളികളുടെ പരിഷ്കാരത്തിൻ്റെ അടയാളമായി മാറിയിരിക്കുന്നു. മുറ്റങ്ങൾക്ക് അതിരിട്ട് തണലുപാകി നിന്നിരുന്ന മരങ്ങൾ, ഫലവൃക്ഷങ്ങൾ കോൺക്രീറ്റ് മുറ്റങ്ങൾക്ക് വേണ്ടി വെട്ടിമാറ്റപ്പെടുന്നു. പ്രകൃതിയുടെ സ്വാഭാവിക ചക്രത്തെ മനുഷ്യൻ അഴുക്കായി കാണുന്നു. പച്ചപ്പിനും പൂക്കൾക്കും ഇടം കൊടുക്കാതെ വൃത്തി എന്ന പേരിൽ പ്രകൃതിയെ അകറ്റുന്ന മനോഭാവം ഇന്നത്തെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ എന്ന ചോദ്യം മനുഷ്യൻ്റെ തെറ്റായ സൗന്ദര്യബോധത്തിന് നേരെയുള്ള ഒരു പരിഹാസമാണ്. സുഖസൗകര്യത്തിനും സൗന്ദര്യവൽക്കരണത്തിനും വേണ്ടിയുള്ള പ്രകൃതി സൗഹാർദ്ദപരമല്ലാത്ത ഇടപെടലുകൾ മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. അടുത്ത ചോദ്യം, ഞാൻ ഇവിടെ വരുമ്പോൾ അന്ന് കൊച്ചിയിലെ എൻ്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോഴാണ് ഈ സ്ഥലം മുഴുവൻ ഒരു വലിയ കാട് പോലെയായിരുന്നു. എനിക്ക് തൃപ്തിയായി. വേണ്ട, എനിക്കെപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും. ഈ മരങ്ങളൊക്കെ ഇവിടെ സ്ഥലമാകെ ഇരുട്ടും പരത്തി വേണ്ട വേണ്ട. സന്ദർഭങ്ങളിലെ രണ്ടു കഥാപാത്രങ്ങളുടെയും മനോഭാവങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. പ്രകൃതിയോട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ പുലർത്തിയ രണ്ട് മനുഷ്യരുടെ കഥയാണിത്. വൻ നഗരത്തിലെ ജോലിയിൽ നിന്നും വിരമിച്ച കഥാകൃത്തിന് ഉൾനാട്ടിലുള്ള സ്ഥലവും വീടും വാങ്ങാൻ പ്രേരിപ്പിച്ചത് ശാന്തതയും പ്രകൃതി ഭംഗിയുമാണ്. പ്രകൃതിയോട് ഇണങ്ങിയും കാഴ്ചകൾ ആസ്വദിച്ചും ശുഭചിന്തകളും പ്രതീക്ഷകളും വെച്ചുപുലർത്തിയും തൻ്റെ സ്വപ്നഭൂമിയിൽ അദ്ദേഹം സമാധാനപൂർണമായ ജീവിതം നയിക്കുന്നു.
കെ യു നായർ ആകട്ടെ ഓരോരോ കാരണങ്ങൾ കണ്ടെത്തി തൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി മാർബിൾ പാകുന്നു. വൃക്ഷലതാദികൾ നിറഞ്ഞ തൻ്റെ പറമ്പ് സുന്ദരമാകണമെങ്കിൽ അതെല്ലാം കളയണമെന്ന കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിനുള്ളത്. സൗന്ദര്യബോധം, സമഭാവന, പ്രകൃതിയോടുള്ള ഇണക്കം എന്നിവ കുറവായ കെ യു നായർ ജീവിക്കുന്നത് തൻ്റെ കുടുംബത്തിനു വേണ്ടി മാത്രമാണ്. തൻ്റെ മക്കൾക്കും പേരമക്കൾക്കും ജീവിതകാലം മുഴുവൻ സുഖമായി കഴിയുന്നതിന് വേണ്ടതിനുമേറെ സമ്പാദിക്കുമ്പോൾ അദ്ദേഹം അകന്നുപോയത് പ്രകൃതിയിൽ നിന്നും മറ്റു മനുഷ്യരിൽ നിന്നുമായിരുന്നു. പരിസ്ഥിതി സൗഹാർദ്ദപരമായ വീട് എന്ന സങ്കല്പമാണ് കഥാകൃത്തിനുള്ളത്. ചുറ്റുപാടും പച്ചപ്പ് നിറഞ്ഞ ശാന്തമായ അന്തരീക്ഷമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. മറുഭാഗത്ത് സ്വന്തം താൽപ്പര്യത്തിനായി ചുറ്റുമുള്ളതിനെയെല്ലാം മറക്കുമ്പോൾ ഒടുവിൽ ഒന്നും ആരുമില്ലാതാകുന്ന അവസ്ഥ കാണാം. ഇത് സങ്കീർണമായ മനുഷ്യ ജീവിതാവസ്ഥ തുറന്നുകാട്ടുന്നു. പരിസ്ഥിതിയിൽ നിന്നും അകലുന്ന മനുഷ്യൻ ആന്തരികമായും ശൂന്യമാകുന്നു എന്ന് വ്യക്തമാണ്. അടുത്ത ചോദ്യം, പ്രമേയം, ആഖ്യാന രീതി, ഭാഷ എന്നിവ പരിഗണിച്ച് മണ്ണും മനുഷ്യനും എന്ന കഥയ്ക്ക് നിരൂപണം തയ്യാറാക്കുക. പ്രകൃതി സൗഹൃദപരമായ ജീവിത ശൈലിയുടെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്നതിനോടൊപ്പം പ്രകൃതി സ്നേഹം മനുഷ്യ മനസ്സിൽ കാരുണ്യവും ആർദ്രതയും സൃഷ്ടിക്കുമെന്ന ചിന്തയും വിനിമയം ചെയ്യുന്ന കഥയാണ് ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും. നഗരത്തിന്റെ ശബ്ദമോ ബഹളമോ ഒന്നുമില്ലാതെ തികച്ചും ശാന്തമായ ഒരു പ്രദേശത്ത് എത്തിച്ചേർന്ന വ്യത്യസ്ത സ്വഭാവത്തിൽപ്പെട്ട രണ്ട് മനുഷ്യരുടെ ജീവിതാവസ്ഥകളിലൂടെയുള്ള സഞ്ചാരമാണ് ഈ കഥ. വൻ നഗരത്തിലെ ജോലിയിൽ നിന്നും വിരമിച്ച കഥാകൃത്തിന് ഉൾനാട്ടിലുള്ള സ്ഥലവും വീടും വാങ്ങാൻ പ്രേരിപ്പിച്ചത് ശാന്തതയും പ്രകൃതി ഭംഗിയുമാണ്. എന്നാൽ കെ യു നായരാകട്ടെ ആ പ്രദേശത്ത് വലിയൊരു ബംഗ്ലാവ് പണിതത് വയസ്സുകാലത്ത് മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം സമാധാനത്തോടു കൂടി കഴിയാനാണ്. അയാൾ വീട് എന്ന സ്വപ്നത്തെ ആഡംബരം വാരിയെറിഞ്ഞ് നിറം പിടിപ്പിക്കുന്നു. സമഭാവന, പ്രകൃതിയോടുള്ള ഇണക്കം എന്നിവ കുറവായ അയാൾ ഓരോരോ കാരണങ്ങൾ കണ്ടെത്തി തൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നു. മണ്ണ്, മരങ്ങൾ, ഇലകൾ, പൂക്കൾ എന്നിവയെ അഴുക്കായി കാണുന്ന കെ യു നായർ സൗകര്യത്തിൻ്റെയും വൃത്തിയുടെയും പേരിൽ തന്നെ ജീവിതത്തിൻ്റെ അടിത്തറയായ പ്രകൃതിയെ മുറിച്ചെറിയുകയാണ്. പലതും നേടാനുള്ള ഓട്ടത്തിനിടയിൽ അയാൾ അകന്നുപോയത് പ്രകൃതിയിൽ നിന്നും മറ്റു മനുഷ്യരിൽ നിന്നുമായിരുന്നു. കഥാന്ത്യത്തിൽ അയാൾക്ക് പ്രതീക്ഷയറ്റ ഇരുട്ട് ഏറ്റുവാങ്ങേണ്ടി വന്നു. മക്കളും കൊച്ചുമക്കളുമുള്ള വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാതെ അയാൾക്ക് പിൻവാങ്ങേണ്ടി വന്നു.
പരിസ്ഥിതിയിൽ നിന്നും അകലുന്ന മനുഷ്യൻ ആന്തരികമായും ശൂന്യമാകുന്നു എന്ന് ഈ കഥ ബോധ്യപ്പെടുത്തുന്നു. അടുത്ത ചോദ്യം, ചത്ത പോലെ ഉറങ്ങി എന്ന ശൈലി സന്ദർഭത്തിന് നൽകുന്ന സവിശേഷാർത്ഥം എന്ത്? ഇത്തരത്തിലുള്ള നിരവധി ശൈലികൾ പ്രയോഗത്തിലുണ്ടല്ലോ. വിവിധ ശൈലികൾ കണ്ടെത്തി ആശയം വിശദീകരിച്ച് പതിപ്പ് തയ്യാറാക്കുക. ചത്തതുപോലെ എന്ന പ്രയോഗം ജീവന്റെ സാന്നിധ്യം പോലും ഇല്ലാത്തതുപോലെ ഉറങ്ങുന്നു എന്ന സൂചന നൽകുന്നു. മരിച്ചിരിക്കുന്നവനെ പോലെ തോന്നിക്കുന്ന ഉറക്കം, അതിശക്തമായ ഉറക്കം, അത്രത്തോളം ആഴത്തിൽ ഉറങ്ങുന്നു എന്നെല്ലാം ഈ പ്രയോഗത്തിന് അർത്ഥം കണ്ടെത്താം. ആഴത്തിലുള്ള അല്ലെങ്കിൽ അതിശക്തമായ ഉറക്കം എന്നതിനു പകരം ചത്ത പോലെ എന്ന ഉപമ കൊണ്ടുവരുന്നത് നാടകീയതയും ഊന്നലും വർദ്ധിപ്പിക്കുന്നുണ്ട്. വായനക്കാരിൽ ശക്തമായ ദൃശ്യബിംബം ഉണ്ടാക്കുന്നതിന് ഈ പ്രയോഗം സഹായിക്കുന്നു. അത്തരത്തിലുള്ള ഒരു പുതിയ കാല പ്രയോഗമാണ് അടിപൊളി എന്നത്. ഇന്ന് മലയാളത്തിലെ ജനപ്രിയ പ്രയോഗമാണിത്. അത്ഭുതപ്പെടുത്തി, വളരെ നല്ലത്, അതിപ്രശംസനീയം എന്നീ രീതിയിൽ ഈ വാക്കിന് അർത്ഥം കൽപ്പിക്കാം. ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ കണ്ടെത്താം, ശൈലികൾ കണ്ടെത്താം. അതിനനുസരിച്ച് അവയുടെ ആശയം വിശദീകരിച്ച് ഈ ചോദ്യത്തിനുള്ള ഉത്തരം തയ്യാറാക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാൻ ഇവിടെ നിന്നിട്ടില്ല. ഈ വാക്യത്തിലെ നിന്നിട്ടില്ല എന്ന പ്രയോഗത്തിൻ്റെ സവിശേഷത ചർച്ച ചെയ്യുക. നോക്കി നിന്നിട്ടില്ല എന്ന വാക്യത്തിന് ഞാനത് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. ഉണ്ട് എന്ന് പറയുന്നത് വിധിരൂപവും ഇല്ല എന്ന് പറയുന്നത് നിഷേധരൂപവുമാണ്. എന്നാൽ ഇവിടെ ഇല്ല എന്ന് ചേർക്കുമ്പോൾ നിഷേധാർത്ഥമല്ല ലഭിക്കുന്നത്. മരങ്ങളെയും പൂക്കളെയും നോക്കി നിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. കഥാകൃത്തിന്റെ അത്ഭുതവും താല്പര്യവും നിറഞ്ഞ മനോഭാവം വാക്യാവസാനത്തിലെ ആശ്ചര്യചിഹ്നം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അനേകം തവണ നോക്കി നിന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ചില പദങ്ങൾ നിഷേധാർത്ഥത്തിലാണെന്ന് തോന്നുമെങ്കിലും പ്രയോഗത്തിൽ നിഷേധാർത്ഥം ആകണമെന്നില്ല. വാക്യാവസാനത്തിലെ ആശ്ചര്യചിഹ്നം വാക്യത്തിൻ്റെ അർത്ഥത്തിൽ വ്യത്യാസം വരുത്തുന്നുണ്ട്.
പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഏവരും ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.